കാല് തെറ്റി വീണാൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനേ ഒരാഴ്ചയെങ്കിലും സമയമെടുക്കും. ജീവിതം കയ്യിൽ പിടിച്ച് നടക്കാന്ന് പറയലല്ലേ, അതേപോലത്തെ ഒരു സ്ഥലം. പോയാലോ? pune റെയിൽവേ സ്റ്റേഷന്റെ മുൻപിലാണ് ഇവിടുത്തെ ലോക്കൽ ബസ് സ്റ്റാൻഡ്. ആദ്യം നമുക്ക് സ്വർഗേറ്റിലേക്കാണ് പോകേണ്ടത്. എന്നിട്ടേ ചേലാടിയിലേക്ക് പോകുന്ന ബസ്സിലാണ് പോകേണ്ടത്. ചേലാടിയിൽ നിന്നും ടാക്സിയിലെ ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് രാജ്ഗഡ് ഫോർട്ടിൻ്റെ ബേസ് ക്യാമ്പായിട്ടുള്ള pali വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് മുകളിലേക്ക് മലകയറ്റം തുടങ്ങുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ സമയം കുത്തനെയുള്ള സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറച്ചധികം മുകളിലേക്ക് പോകുന്ന സമയത്തെ ഇതേപോലെ ഒരു കവാടം നമുക്ക് കാണാൻ പറ്റും, pali ദർവാജ. ഇതൊരു വല്ലാത്ത സ്ഥലം തന്നെയാണ്. നമ്മൾ കാർട്ടൂണുകളിലൊക്കെ കാണുന്ന പിക്ചറുകളിലെ അതേപോലത്തെ സ്ഥലങ്ങളാണ് നമുക്കിതാ മുൻപിൽ കാണാൻ പറ്റുന്നത്. ഇരുപത്താറ് വർഷം ഛത്രപതി shivaji താമസിച്ചതേ ഇവിടെയാണ്. കോടമഞ്ഞും കാറ്റും പച്ചപ്പും ഇന്നുവരെ കാണാത്ത കാഴ്ചകളും ഇങ്ങനെ മുൻപിൽ കാണുക. നടക്കുന്ന സമയത്ത് കാല് തെറ്റിയാൽ എവിടേക്കാണ് വീഴാന്ന് പറയാൻ പോലും പറ്റില്ല. പിന്നെ വീണാ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരലേ വലിയ പ്രയാസമുള്ള കാര്യമായിരിക്കും. ഇവിടെ നമുക്ക് നാല് വ്യൂ പോയിന്റുകൾ കാണാനുണ്ട്. നാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റുകളാണ്. ശരിക്കും നമ്മൾ സ്വർഗത്തിലെത്തിയൊരു ഫീലേ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ Rajgad Fort കാണാൻ പോവല്ലേ?